شكرا يا ربي، شكرا. هديت قلبي، شكرا. نورت دربي، شكرا. شكرا يا رب. شكرا يا رب.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ സൂറത്തുൽ ഖിയാമയിലെ ആറാമത്തെ ആയത്താണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യസ്അലു അയ്യാന യൗമുൽ ഖിയാമ. ഖിയാമത്ത് നാൾ എപ്പോഴാണ് എന്ന് അവൻ ചോദിക്കുന്നു. പരിഹാസ രൂപേണുള്ള ചോദ്യമാണിത് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഒരിക്കലും അംഗീകരിക്കാനല്ല. ഖിയാമത്ത് നാൾ മുഅ്മിനീങ്ങളൊക്കെ വിശ്വസിക്കേണ്ട നിർബന്ധമായ ഈമാൻ കാര്യങ്ങളിൽപ്പെട്ടതാണ് എന്ന് നമ്മൾ പറഞ്ഞു. ആ ഖിയാമത്ത് എന്നാണ് എന്ന് നമുക്ക് ആർക്കും അറിയില്ല. പക്ഷേ അതിൻ്റെ അടയാളങ്ങൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ചില അടയാളങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ പറഞ്ഞു വരികയായിരുന്നു ചെയ്തിരുന്നത് കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ. ദുനിയാവിന് വേണ്ടി മതം വിൽക്കുക, ഇത് ഖിയാമത്ത് നാളിൻ്റെ അടയാളമായിട്ട് എണ്ണിയിട്ടുണ്ട്. ദുനിയാവ് കിട്ടാൻ വേണ്ടി ദീന് വിൽക്കുക ഇന്ന് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന സംഗതികളാണ് അല്ലേ? എന്തെങ്കിലുമൊക്കെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ദീന് തൽക്കാലം മാറ്റി വെച്ചിട്ട് അത് വിൽപ്പന നടത്തുക, ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടി, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, ഇത് ഖിയാമത്തിൻ്റെ അടയാളമാണ്. അതുപോലെ തന്നെ ഭവനങ്ങളുടെ മോടി കൂട്ടുക, വീടുകൾ ഭയങ്കര ഭംഗിയിൽ വീടുകൾ ഇങ്ങനെ ഉണ്ടാക്കി വരിക. പള്ളികൾ മോടി കൂട്ടുന്നതിനെ പറ്റി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, അത് ഖിയാമത്തിൻ്റെ അടയാളമാണ്. പള്ളികൾ മോടി കൂട്ടുക, അവിടെ എത്ര വലിയ പള്ളിയുണ്ട്, ഇവിടെ എത്ര വലിയ പള്ളി, ഞങ്ങളെ മഹലിലെ പള്ളി അങ്ങനെയാണ്, നിങ്ങളെ മഹലിൽ ഇത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പള്ളികളെക്കുറിച്ച് ഒരു പെരുമ പറയുക. അതേപോലെ തന്നെ വീടുകൾ മോടി കൂട്ടുക. മനുഷ്യന് അത്യാവശ്യം ചൂടുന്നും തണുപ്പുന്നും മറ്റു പ്രതികൂല കാലാവസ്ഥകളിൽ നിന്നൊക്കെ രക്ഷ നേടാനുള്ള ഒരു പിന്നെ ഒന്ന് റാഹത്തായി കടന്നുറങ്ങാനുള്ളൊരു മാർഗമാണ് വീട്. പക്ഷെ അത് തന്നെ എന്താക്കി പരമാവധി സുഖ സൗകര്യങ്ങളോടുകൂടി ഇടക്കിടക്ക് റിനോവേഷൻ നടത്തി അതിലങ്ങനെ എന്താണ് പറയുക പണം വെറുതെ വെറുതെ ചെലവഴിക്കുന്ന ഒരു സ്വഭാവം വരിക ഖിയാമത്ത് നാൾ. ഇത് പൊതുവേ ശരിയാണല്ലേ? പ്രത്യേകിച്ച് നമ്മൾ കേരളീയരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലൊരു സാഹചര്യം വെച്ച് ചിന്തിക്കുമ്പോഴൊക്കെ ഇത് നമുക്ക് വളരെ ആപ്റ്റായിട്ട് ഫിറ്റായിട്ട് തോന്നും. ജീവിത ഒരായുസ് മുഴുവൻ ജീവിതായുസ് മുഴുവൻ ഉണ്ടാക്കിയ സമ്പാദ്യം വീട്ടിൽ വീട്ടിൽ മേലിറക്കി പിന്നെ കൈമാറുന്ന ഒരുപാട് ആളുകളുണ്ട്. പിന്നെ അതിൻ്റെ ടാക്സ് അടക്കാൻ പോലും കഴിയാതെ, അത് കൊണ്ടു നടക്കാൻ പോലും കഴിയാതെ, അതിന് മെയിൻ്റനൻസ് നടത്താൻ പോലും കഴിയാതെ, അങ്ങനെ എന്താണ് പറയുക വലിയ ഭവനങ്ങൾ മോടികൂട്ടി ഉണ്ടാക്കുന്നൊരു രീതി.
പിന്നെ ഇടുത്തികൾ വർദ്ധിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് ഖിയാമത്ത് നാളിന്റെ അടയാളമായി. ഇടുത്തികൾ കാലവർഷത്തിൻ്റെ തുടക്കത്തിൽ അല്ലെങ്കിൽ തുലാവർഷത്തിലൊക്കെ ഇടിമിന്നലേറ്റ ആളുകൾ മരിക്കുന്ന സംഭവങ്ങൾ ധാരാളമാണ്. ഇടിമിന്നലോടൊപ്പം ആകാശത്ത് നിന്ന് തീ വർഷിക്കുന്ന ഒരു കാര്യ പ്രതിഭാസമാണല്ലോ ഇടുത്തി എന്നിവരുടെ അറിയപ്പെടുന്നത്. അവസാന കാലമാകുമ്പോൾ ഇത്തരം ഇടുത്തികൾ വർദ്ധിക്കുകയും അതുമൂലം ധാരാളം ആളുകൾ മരിച്ചു വീഴുകയും ചെയ്യും എന്ന് ഹദീസിൽ പറയപ്പെട്ടിട്ടുണ്ട്. പിന്നെ തൂലികയുടെ പ്രചാരം, അതും ഖിയാമത്തിൻ്റെ അടയാളമാണ് എന്ന് പറഞ്ഞിരുന്നു. അതായത് നന്നായിട്ട് എഴുതാനും പിന്നെ എന്താണ് പറയുക, പല നിലക്കുള്ള ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കാനുമൊക്കെ ആളുകൾ പഴയ കാലത്തെ അപേക്ഷിച്ച് ഇന്ന് വളരെ മുന്നോട്ട് വരികയാണ്. വെറും പേപ്പറും പെന്നിലും മാത്രമല്ല എഴുത്ത്, പുസ്തകങ്ങളിൽ മാത്രമല്ല അച്ചടി വരുന്നത്, എല്ലാ സോഷ്യൽ മീഡിയകളും എഴുതാനുള്ള സാധ്യതകൾ തുറന്നുവിടാണ്. എമ്പോടും എഴുതാം അല്ലേ? നല്ല കാര്യങ്ങൾ എഴുതുന്നവരുണ്ട്, അത് വളരെ കുറവാന്ന് മാത്രം. ചീത്ത കാര്യങ്ങൾ എഴുതുന്നവരുണ്ട്, വേറൊരാൾ തെറി വിളിക്കുന്ന ആളുകളുണ്ട്, സ്വന്തം അഭിപ്രായം പിന്നെ എന്താണ് പറയുക, ഒരു ചീത്ത പ്രശസ്തിക്ക് വേണ്ടി ചെയ്യുന്ന ആളുകളുണ്ട്, ഇങ്ങനെയൊക്കെ എഴുതുന്ന ആളുകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും എഴുതാനുള്ള അവസരം തുറന്നിട്ട് കൊടുത്തു. വാട്സപ്പായിട്ടുണ്ട്, ഫേസ്ബുക്കായിട്ടുണ്ട്, ഇൻസ്റ്റഗ്രാമായിട്ടുണ്ട്, പിന്നെ എന്താ ടെലഗ്രാമായിട്ടുണ്ട്, സിഗ്നലായിട്ടുണ്ട്, ഇങ്ങനെ എല്ലാ നിലക്കും തൂലിക എഴുതാനുള്ള അവസരം ഒരുക്കി കൊടുത്തു. അത് പിന്നെ എന്താണ് പറയുക, ഖിയാമത്തിൻ്റെ അടയാളമാണ്. പേന വേണമെന്നില്ല അല്ലേ, ഡിജിറ്റലാണ് കാര്യങ്ങളൊക്കെ. സുബ്ഹാനല്ലാഹ്. അതുപോലെ തന്നെ പുരുഷന്മാർ കുറയുകയും സ്ത്രീകളുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്യും. ഇതും ഖിയാമത്ത് തന്നെ അടയാളമായി ഹദീസിൽ എണ്ണിയിട്ടുണ്ട്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഒരു പുരുഷന് അൻപത് പേർ എന്ന നിലക്കൊക്കെ വരെ എത്തും എന്ന് ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്. പുരുഷന്മാർ കൊഴിഞ്ഞു പോകും, അല്ലെങ്കിൽ ഉള്ള ആളുകൾ മരണപ്പെട്ടു പോകും, സ്ത്രീകൾ ഇവിടെ അവശേഷിക്കുകയും ചെയ്യും. ഒരു പുരുഷന് അൻപത് സ്ത്രീകൾ വരെ ഉണ്ടാകും. അതൊരു കണക്കാണ്. ചില അനുപാതം അതിനേക്കാളും കൂടും. അതുപോലെ തന്നെ ഖുർആൻ പാരായണം വർദ്ധിക്കും എന്നത് ഖിയാമത്തിൻ്റെ അടയാളമാണ്. ഖുർആൻ പാരായണം വർദ്ധിക്കും. ഓതാൻ എല്ലാവരും മുന്നിലുണ്ടാവും, ഖത്മുകൾ അങ്ങനെ തീരുന്നുണ്ടാവും, പക്ഷേ ആ ഓത്തുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല. ഇത് അതിൻ്റെ അടയാളമാണ്. ആകസ്മിക മരണം വർദ്ധിച്ചു വരും, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ആദ്യം തുടക്കത്തിൽ നമ്മൾ പറഞ്ഞു അല്ലേ. പിന്നെ സമയം വേഗത്തിൽ കടന്നു പോകുന്നതായി അനുഭവപ്പെടും. ഇത് ഖിയാമത്തിൻ്റെ മറ്റൊരു അടയാളമാണ്. വേഗം സമയം കഴിഞ്ഞു പോകാൻ നമുക്കൊക്കെ അനുഭവമാണല്ലേ. പണ്ടത്തെ കാലം പോലെയാണല്ലോ ഇപ്പോൾ. എത്ര പെട്ടെന്നാണ് ഒരു വെള്ളിയാഴ്ച കഴിഞ്ഞിട്ട് അടുത്ത വെള്ളിയാഴ്ച ആണത്, എത്ര പെട്ടെന്നാണ് ഒരു ഞായറാഴ്ച ആവുന്നത്, എത്ര പെട്ടെന്നാണ് ഒരു മാസങ്ങൾ തീരുന്നത്. ആറ് മാസം, ഒരു കൊല്ലം, പത്ത് മുപ്പത്തഞ്ച് കൊല്ലം ഞാൻ ഗൾഫിൽ നിന്ന് വന്നിട്ടൊക്കെ പറഞ്ഞാൽ ഒന്നും തിരിഞ്ഞു നോക്കിയാൽ എന്നേപ്പതൊക്കെ പാടെ കഴിഞ്ഞെന്ന് ആലോചിക്കും. സുബ്ഹാനല്ലാഹ്. സമയത്തിന് ബർക്കത്തില്ല എന്ന് പറഞ്ഞാൽ സമയം വളരെ പെട്ടെന്ന് കഴിഞ്ഞു പോകും. ഇത് ഖിയാമത്തിൻ്റെ അടയാളമാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ സഹായം ഉണ്ടായിട്ടൊന്നും മനുഷ്യന് ഒരു കാര്യമില്ല. സകല സംവിധാനങ്ങളുണ്ടായിട്ടും ഒരു സെക്കൻഡിന് അങ്ങോട്ട് വലിക്കാൻ മനുഷ്യന് കഴിയുന്നില്ല. അതങ്ങനെയാണ് പോവുകയാണ്.
അപ്പം അന്ത്യനാളിനോട് അടുക്കുന്നോറും ഇത് വർദ്ധിച്ചു വരും, ഖിയാമത്തിൻ്റെ അടയാളമാണ് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസിൽ ഇങ്ങനെയാണ് കാണുന്നത്. ഖിയാമത്ത് നാൾ അടുത്തു വരുമ്പോൾ ഒരു വർഷം നിങ്ങൾക്കൊരു മാസം പോലെയായി അനുഭവപ്പെടും, ഒരു മാസം നിങ്ങൾക്കൊരാഴ്ച പോലെയായി അനുഭവപ്പെടും, ഒരാഴ്ച ഒരു ദിവസം പോലെയായി അനുഭവപ്പെടും, ഒരു ദിവസം ഒരു മണിക്കൂർ പോലെയായി അനുഭവപ്പെടും, ഒരു മണിക്കൂർ അതൊരു തീജ്വാല പോലെ മാത്രമാവും. എന്ന് പറഞ്ഞാൽ ഒരു തീ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പോയി, ഒരു മണിക്കൂർ അങ്ങനെ നിങ്ങൾക്ക് അനുഭവപ്പെടുകയുള്ളൂ. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെയൊക്കെയാണ് ഖിയാമത്തിൻ്റെ അടയാളങ്ങൾ. ഇത് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ മാർക്കറ്റുകൾ അടുത്തു അടുത്തു വരും എന്നാണ്, അതൊരു മറ്റൊരു അടയാളമാണ്. മാർക്കറ്റുകൾ അടുത്തു വരാൻ നമ്മൾ കുറച്ച് മുമ്പ് കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചിരുന്നു, വ്യാപാരം വ്യാപിക്കുമെന്നല്ലേ. മാർക്കറ്റുകൾ അടുത്തു വരിക എന്ന് പറഞ്ഞാൽ ലോകത്തിപ്പുള്ള യാത്രാ സൗകര്യങ്ങൾ കൂടിയതോടുകൂടി, എക്സ്പോർട്ട് ഇമ്പോർട്ട് സൗകര്യങ്ങൾ കൂടിയതോടുകൂടി, ഇൻ്റർനെറ്റ് ഓൺലൈനായിട്ട് ഷോപ്പിംഗ് നടക്കുന്നതോടുകൂടിയൊക്കെ മാർക്കറ്റുകൾ അടുത്ത് വരിക. എല്ലാ മാർക്കറ്റും നമ്മളെ കയ്യെത്താ ദൂരത്താണ്. നമുക്ക് ഒരു വിരലിൽ വിരൽ കൊണ്ട് പ്രസ് ചെയ്യേണ്ട ആവശ്യമേ എന്നുള്ളൂ. മാർക്കറ്റുകൾ അടുത്തു വരിക എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണ്. അത് ഒരുപാട് ഒരുപാട് വ്യാഖ്യാനങ്ങൾ അതിനുണ്ട്. മാർക്കറ്റിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും എല്ലാവർക്കും അറിയും. ഇന്നിപ്പോൾ ഓരോ സാധനങ്ങളെയും വില എല്ലാവർക്കും അറിയാം. അവനവൻ്റെ മൊബൈലിലേക്ക് ഓഫറുകൾ വരികയാണ്. ഇന്ന സാധനത്തിന് എത്ര വിലയാണ്, മറ്റേതിന് ഇത്ര വിലയാണ്, അത് ഇന്ന സ്ഥലത്താണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർക്കും മാർക്കറ്റിനെ കുറിച്ചുള്ള നിലവാരത്തെക്കുള്ള കൃത്യമായ അറിവുണ്ടാവും. അതേപോലെ തന്നെ ഒരു മാർക്കറ്റിൽ നിന്ന് മറ്റൊരു മാർക്കറ്റിലേക്ക് വേഗത്തിൽ എത്തിപ്പെടാൻ കഴിയും. പിന്നെ എത്തിപ്പെടാതെ തന്നെ വീട്ടിലിരുന്ന് വിരൽ തലപ്പ് കൊണ്ട് ഷോപ്പിംഗ് ചെയ്യാൻ കഴിയും. എന്താണ് പറയുക, ഇങ്ങനെ ഇങ്ങനെ പല നിലക്കുള്ള വ്യാഖ്യാനങ്ങളും ഇതിന് വെക്കാം. എന്തായാലും ഇതൊക്കെ ഏത് വെച്ചാലും നമ്മുടെ ഈ കാലവുമായി തട്ടിച്ച് നോക്കുമ്പോൾ അതൊക്കെ വളരെ ആപ്റ്റാണ് എന്നതിൽ, വളരെ ഫിറ്റാണ് എന്നതിൽ ഒരു സംശയവും ഇല്ല. പിന്നെ കളവ് പറയുന്ന ആളുകൾ വർദ്ധിക്കും അല്ലേ? അതൊന്നിപ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. കദ്ദാബീൻ വരും എന്നാണ്. ഇന്ന ബൈന യദൈ സഅതി കദ്ദാബീൻ, ഖിയാമത്ത് നാൾ വരുന്നതിന് മുമ്പ് കുറേ നുണയന്മാരുണ്ടാവും എന്നർത്ഥം. ഭൂകമ്പങ്ങൾ വർദ്ധിക്കും. പല ഏരിയകളിലും ഭൂകമ്പങ്ങൾ ഇന്നൊരു നിത്യവാർത്തയാണ്. അവിടെ ഭൂമി കുലുങ്ങി, ഇവിടെ ഭൂമി കുലുങ്ങി, ഇത്ര സ്കെയിലിൽ ഇത്ര രേഖപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? ഖിയാമത്തിൻ്റെ അടയാളമാണ്. അതുപോലെ തന്നെ ലൈംഗിക സദാചാരം നഷ്ടപ്പെടും, നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സംഗതി തന്നെയല്ല. പിന്നെ മതവിധികൾ ലംഘിക്കപ്പെടും. മതത്തിൻ്റെ കാര്യങ്ങൾക്ക്, ദീനീയായ ഹുക്കുമുകൾക്ക്, വിവരങ്ങൾക്ക് അല്ലെങ്കിൽ വിധിവിലക്കുകൾക്കൊന്നും ഒരു പരിഗണനയും കൊടുക്കാത്തൊരു കാര്യം വരും, ഒരു കാലം വരും ഖിയാമത്തിന് മുമ്പ്. ഇങ്ങനെയൊക്കെ ചില അടയാളങ്ങൾ ഹദീസുകളിൽ വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ ഒരർത്ഥത്തിലല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ നമ്മൾ എങ്ങനെ നമ്മുടെ കാലവുമായി തട്ടിച്ച് നോക്കിയാലും യോജിക്കുന്നതാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അവിടുന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ടത് എന്താണ്? യസ്അലു അയ്യാന യൗമുൽ ഖിയാമ, ഖിയാമത്ത് നാൾ എപ്പോഴാണ് എപ്പോഴാണ് എന്ന് ചോദിച്ച് നടക്കേണ്ട കാര്യമല്ല. അതാ അടുത്തെത്തി, അത് എപ്പോഴും വരാം, എപ്പോഴും വരാം.
ഇസ്രാഫിൽ അലൈഹി ഇസ്ലാം എന്ന മലക്ക് സൂർ എന്ന കാഹളത്തിൽ ഊതാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്, ചുണ്ടത്ത് വെച്ചിരിക്കുകയാണ് എന്ന് നമ്മൾ എന്താണ് മുമ്പൊരു ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെ പിടിച്ച് ആ കാഹളം അങ്ങനെ പിടിച്ച് റബ്ബ് എപ്പോഴാണോ പറയുന്നത് അപ്പം ഊതാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ആ കൽപ്പന കിട്ടേണ്ട താമസമേ ഉള്ളൂ. ലക്ഷക്കണക്കിന് പ്രവാചകന്മാർ ഈ ലോകത്ത് വന്നിട്ടുണ്ട്. അവരൊക്കെ ഖിയാമത്ത് നാളിനെക്കുറിച്ച് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്ന് സംഭവിക്കുമെന്ന് ആരും പറഞ്ഞിട്ടില്ല. പരിശുദ്ധ ഖുർആനും അത് കൃത്യമായി പറഞ്ഞിട്ടില്ല, അല്ലേ? ജിബ്രീൽ അലൈഹി സ്വലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്ന് ഖിയാമത്ത് നാൾ എപ്പോഴാണ് ഉണ്ടാവുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മൽ മസ്ഊലു അൻഹാ മൽ മസ്ഊലു അൻഹാ അഅലമ മിനസ്സായിൽ. ചോദിച്ച വ്യക്തിയേക്കാൾ അതിനെപ്പറ്റി വിവരം ചോദിക്കപ്പെട്ട ആൾക്കില്ല. നിങ്ങൾ നിങ്ങൾ പിന്നോട് ചോദിച്ചില്ല എന്നാണ് ഖിയാമത്ത് നാൾ, നിങ്ങളെക്കാളും വിവരം ചോദിക്കപ്പെട്ട എനിക്ക് ആ വിഷയത്തിലില്ല. മൽ മസ്ഊലു അൻഹാ അഅലമ ബിഹി മിനസ്സായിൽ. ആ ചോദിച്ച കാര്യം നിങ്ങളെ നിങ്ങളത്രയും എനിക്കറിയില്ല എന്നർത്ഥം. അപ്പോൾ എപ്പോഴാണ് എങ്ങനെയാണ് ഉണ്ടാവുക എന്ന് ചോദിക്കുന്നതിലല്ല കാര്യമുള്ളത്. അത് അതിനുവേണ്ടി ഒരുങ്ങുക എന്നതാണ് പ്രധാനം. അതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു മനസ്സിലാക്കി അതിനനുസരിച്ച് കാര്യങ്ങൾ ജീവിതം ക്രമപ്പെടുത്തുക എന്നതാണ് പ്രധാനം. ഇവിടെ എന്നാണ് അത് സംശയിക്കുക എന്ന് അവൻ്റെ ആ ചോദ്യം, പിന്നെ യസ്അലു അയ്യാന യൗമുൽ ഖിയാമ, എപ്പോഴാണ് ഖിയാമത്ത് നാൾ ഉണ്ടാവുക, ആ ചോദ്യം പരിഹാസപൂർവമാണ് ശരി. പക്ഷേ ആ ചോദ്യത്തിന് തന്നെ ഒരു പ്രസക്തി ഇല്ലടോ എന്ന് അള്ളാഹു തആല ഇനി അടുത്ത ആയത്തിൽ പറയാണ്. നീ എപ്പോഴാണ് നടക്കാന്ന് ചോദിച്ചു കൊടുക്കണ്ട, ചോദിച്ചുകൊണ്ട് നടക്കണ്ട. അത് സംഭവിക്കുക തന്നെ ചെയ്യും. പക്ഷേ അത് വരുമ്പോൾ അല്ലെങ്കിൽ അത് എപ്പോഴാണ് വരിക എന്ന് ചിന്തിക്കുന്നതിനേക്കാൾ പ്രധാനം അത് വരുമ്പോൾ എങ്ങനെയായിരിക്കും എന്നതാണ്. എന്നാ ഖിയാമത്ത് നാളെ അവരൊന്നും ചോദിച്ചു നടക്കല്ല മനുഷ്യ നീ ചെയ്യേണ്ടത്. അത് എന്നാണ് വരിക എന്ന് ചോദിക്കുന്നതിലപ്പുറം അത് വരുമ്പോൾ എങ്ങനെയായിരിക്കും എന്ന് നീ മനസ്സിലാക്കണം, അതിൻ്റെ ഗൗരവം നീ മനസ്സിലാക്കണം. അതാണ് ഏഴ് മുതലുള്ള അടുത്ത ആയത്തുകളിൽ അള്ളാഹു തആല അക്കമിട്ട് പറയുന്നത്, ഖിയാമത്ത് നാൾ വരുമ്പോൾ എന്തൊക്കെ എങ്ങനെയൊക്കെയാണ് സംഭവിക്കുക എന്ന്. യസ്അലു അയ്യാന യൗമുൽ ഖിയാമ. അപ്പം നമ്മളിനിപ്പോൾ ആരും ചോദിക്കണില്ലല്ലോ അല്ലേ? നമ്മൾ ചോദിക്കണ്ട, ഖിയാമത്ത് നാൾ എപ്പോഴാണ് വരിക എന്ന് ചോദിക്കണ്ട, എപ്പോഴും വരാം എന്ന രീതിയിൽ നമ്മൾ ഒരുങ്ങി നിൽക്കുക. എനിക്കിപ്പോൾ നാൽപ്പത് വയസ്സായിട്ടുള്ളൂ, ഇരുപത് കൊല്ലം ഇനിയില്ലേ, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് കൗമാരപ്രായത്തിലല്ലേ, ഇനി എത്രങ്ങാനും കാലം കിടക്കണ്ട് എനിക്ക് ജീവിക്കാൻ, അങ്ങനെയൊന്നും നമ്മൾ കരുതണ്ട. അതൊക്കെ എപ്പോഴും സംഭവിക്കാം എന്ന് വിചാരിച്ച് ആ അതിപ്പോൾ എപ്പോഴും സംഭവിക്കാറ് എന്ന് വിചാരിച്ച് നിഷ്ക്രിയനായിരിക്കാൻ പറ്റും മുഅ്മിനായ മനുഷ്യന്? അതും ഇത് കൂടെ ഇതിൻ്റെ കൂടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ്. ആ ഖിയാമത്ത് നാളിപ്പോൾ എപ്പോഴും വരില്ല, ലോകം എപ്പോഴും അവസാനിക്കില്ല, ഇനിയിപ്പോൾ ഞാനിപ്പോൾ എന്തിനാ മെനക്കെടണം, ഞാൻ എന്തിനാ അധ്വാനിക്കണത്, ഏഹ് എന്തെങ്കിലുമൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ജീവിച്ചു പോവുക, ഇനി ബിൽഡിങ് കെട്ടണ്ട, വരുമാനത്തിന് വേണ്ടി മറ്റുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട, ബിസിനസ് തുടങ്ങണ്ട, ഏഹ് ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.
മുഅ്മിനാ മനുഷ്യൻ അങ്ങനെ ഒരു നിരാശാബോധം ഖിയാമത്ത് നാൾ ഉണ്ടാവുമല്ലോ എന്ന് കരുതി ഉണ്ടാവാൻ പാടില്ല എന്നാണ്. അതുകൊണ്ടാണല്ലോ ചെടി നടുന്നതിനെ കുറിച്ചൊരു ഹദീസ് നമുക്കൊക്കെ അറിയാവുന്നൊരു ഹദീസാണ്. ഖിയാമത്ത് നാൾ ഇന്ന സമയത്ത് ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് അറിയിപ്പ് കിട്ടുകയും അല്ലെങ്കിൽ ഖിയാമത്ത് നാൾ സംഭവിക്കുകയും നിങ്ങളുടെ കയ്യിൽ ഒരു പിന്നെ ചെടിയുണ്ട് എങ്കിൽ ആ സമയത്ത് ഖിയാമത്ത് നാൾ സംഭവിച്ചാൽ ഇനി അത് വലിച്ചെറിഞ്ഞിട്ട് ഇനി ഖിയാമായില്ലേ ഇനി വേണ്ട എന്ന് വിചാരിച്ച് പോകുകയല്ല ചെയ്യേണ്ടത്, അത് നിങ്ങൾ നട്ടുകൊള്ളട്ടെ എന്ന് ഹദീസിലുണ്ട്. ഇനിയിപ്പോൾ എന്താ നട്ടിട്ട് കാര്യം? ഖിയാമത്ത് നാൾ വരാൻ പോവല്ലേ, ഇനിയിപ്പോൾ നട്ടിട്ട് കാര്യം? അത് അങ്ങനെ ഒരു നിരാശാബോധം മനുഷ്യനുണ്ടാവാൻ പാടില്ല. ആ ചെടി അവിടെ നടണം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ഖിയാമത്ത് നാൾ വരുമല്ലോ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടൊന്നും ചെയ്യാതിരിക്കരുത്. നേരെ തിരിച്ചല്ല വേണ്ടത്. ഖിയാമത്ത് നാൾ സംഭവിക്കുമല്ലോ, ഞാൻ പരമാവധി നന്മകൾ ചെയ്യട്ടെ, അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ഞാൻ മുന്നോട്ട് നീക്കട്ടെ, അങ്ങനെ ചിന്താഗതി ഉണ്ടാവുകയാണ് വേണ്ടത്. ഞാൻ മരിക്കാൻ പോവുകയാണ്, എൻ്റെ എൻ്റെ അസുഖം ഇന്നതാണ്, ഡോക്ടർമാർ പറഞ്ഞതിന് കൂടുതൽ കാലമില്ല, പരമാവധി ഞാൻ സൽക്കർമ്മങ്ങൾ ചെയ്യട്ടെ, അള്ളാഹുവിലേക്ക് അടുക്കട്ടെ, അങ്ങനെയല്ല മനുഷ്യൻ തീരുമാനിക്കുക. അപ്പോൾ മുഅ്മിനാ മനുഷ്യൻ ചിന്തിക്കേണ്ടതും മുന്നോട്ട് പോകേണ്ടതും ഈ ഒരു ലൈനിലൂടെയാണ് എന്നർത്ഥം. ഈ യസ്അലു അയ്യാന യൗമുൽ ഖിയാമ എന്ന ചോദ്യത്തിൽ നിന്ന് പഠിക്കേണ്ട പാഠങ്ങളാണ് നമ്മളിതൊക്കെ. ഒന്ന്, അതിനെക്കുറിച്ച് ചോദിക്കാൻ പാടില്ല, ചോദ്യമല്ല പ്രധാനം, അതുണ്ടാകുമ്പോൾ എങ്ങനെയായിരിക്കും എന്നാണ്. പിന്നെ ആ ഒരു ഖിയാമത്ത് നാൾ എപ്പോഴാണ് ഉണ്ടാവുക, ഇനിയിപ്പോൾ പെട്ടെന്ന് ഉണ്ടാവുമല്ലോ എന്നത് വിചാരിച്ച് നമ്മൾ നിഷ്ക്രിയായിരിക്കേണ്ട കാര്യമില്ല. നമ്മൾ സക്രിയായി സക്രിയരായിരിക്കേണ്ട ആളുകളാണ്, പ്രതീക്ഷ വെച്ച് പുലർത്തേണ്ട ആളുകളാണ്. ഖിയാമത്ത് നാൾ വരുമല്ലോ അല്ലെങ്കിൽ പെട്ടെന്ന് ഞാൻ മരിച്ചു പോകാൻ എന്ന് കരുതി വളരെ പെട്ടെന്ന് നന്മകൾ ചെയ്യേണ്ട ആളുകളാണ് നമ്മൾ. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ആയത്തിന് പഠിക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് ഇതുമായിട്ടുള്ള ഈ ആയത്തുമായിട്ടുള്ള പഠനം നമ്മളിവിടെ തൽക്കാലം അവസാനിപ്പിക്കുന്നു. ഏഴാമത്തെ ആയത്ത് മുതൽ ഇൻഷാ അള്ളാഹു നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അള്ളാഹു തആല സഹായിക്കട്ടെ. നിങ്ങൾ ദുആ ചെയ്യണം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.